ഫ്രണ്ട്സ്, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രോഗ്രാം എല്ലാം കഴിഞ്ഞതിന് ശേഷം പോകുന്ന ഒരു വിഷ്വൽസ് ആണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഒരു രക്ഷയില്ല, ഏകദേശം ഒരു ലക്ഷത്തിലധികം ആൾക്കാരാണെങ്കിൽ നമ്മുടെ ശംഖുമുഖത്താണെങ്കിൽ എയർ ഷോ കാണാൻ, നേവിയുടെ ഷോ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ മാക്സിമം വീഡിയോസുകൾ നമ്മുടെ നേഴ്സ് ബ്ലോഗർ മിക്കു റോക്കും Micu Rock Nurse Vlogger എന്ന് പറയുന്ന നമ്മുടെ പേജസിൽ മാക്സിമം അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. ഓക്കെ, അപ്പോൾ നേവി ഷോ എല്ലാം കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ നമ്മളെ വണ്ടിയാണെങ്കിൽ ഏകദേശം ഒരു അര കിലോമീറ്റർ അപ്പുറത്താണ് നമ്മൾ പാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പാർക്ക് ചെയ്ത ആ ഒരു വണ്ടി ഇനി എടുക്കണം, പോകണം. പക്ഷേ പോയി കഴിഞ്ഞാലും പെട്ടെന്നൊന്നും വീട്ടിൽ പോകാൻ പറ്റുമെന്ന് പറഞ്ഞുകൂടാ. ഒരു രക്ഷയില്ലാത്തൊരു ക്രൗഡ് ഉണ്ടായിരുന്നു. ട്രിവാൻഡ്രത്ത് ഇന്നത്തെ ഷോ കാണാൻ വരാത്തവർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു മിസ്സിങ് എന്ന് വേണമെങ്കിൽ നമ്മൾ ഗൈസ്, ഒരു കാർ കൊണ്ട് ഇവിടെ കൊണ്ടിട്ടിരിക്കുകയാണ്. എന്താ കാർ എന്താണ് ഇവിടെ കൊണ്ടിട്ടിരിക്കണത്? അല്ല, കാ കാർ പാർക്ക് ചെയ്തിരിക്കണം തോന്നുന്നു. കാർ പാർക്കിംഗ് ആണോ കാർ ആക്സിഡന്റ് ആണോ എന്ന് അറിഞ്ഞൂടാ. പാർക്കിംഗ് ആണോ?
പാർക്കിംഗ്.
നല്ല സ്ഥലത്താണ് പാർക്ക് ചെയ്തിരിക്കുന്നത്.
ഇവിടെ ഇരിക്കും.
കാറുകൊണ്ട് അവിടെ പാർക്ക് ചെയ്തിരിക്കുന്നത്.
പറയാളിയാ
അല്ല, ഇവിടെ അത് മാത്രമല്ല, എസ് ഐയുടെ കാറല്ല, ഇപ്പുറത്ത് എം എൽ എയുടെ കാറും കിടപ്പുണ്ട്.
പറഞ്ഞില്ലെന്നാ വരാൻ പറയടാ. ഇവിടെ ഒന്നും പറയത്തില്ല.
അതായത് എം എൽ എയുടെ എന്താ കാറാണെന്ന് തോന്നി എനിക്കറിയാം.
അല്ലെങ്കിൽ നീ എടുത്തിട്ട് വാ, അല്ലെങ്കിൽ നീ എടുത്തിട്ട് വാ.
അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലായിടത്തും ആ വണ്ടികളുണ്ട്. എം എൽ എയുടെയും ഹയർ ഓഫീഷ്യൽസിൻ്റെ ഒക്കെ കാറുകളൊക്കെ ആണെങ്കിൽ കൊണ്ട് റോഡിൽ കൊണ്ടാണ് കൊണ്ട് പാർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇവിടെ ഒന്ന് പാർക്ക് ചെയ്യണം, അപ്പുറത്തൊക്കെ വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. പോകാൻ പാട് തന്നെ. നിങ്ങൾ പാർക്ക് ചെയ്യാൻ അവിടെ ഇവിടെ സ്ഥലമുണ്ടെന്ന് പറഞ്ഞിട്ട് ഓക്കെ, അപ്പോൾ നല്ല ഹെവി ക്രൗഡ്, നല്ല കിടിലം എക്സ്പീരിയൻസ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിനി അടുത്ത നേരെ വീട്ടിലോട്ട് പോവുകയാണ് ഗൈസ്. വണ്ടി വന്നിട്ട് ഏകദേശം ഒരു അര കിലോമീറ്റർ മുമ്പാണ് പാർക്ക് ചെയ്തിട്ടുള്ളത്. നമ്മൾ ട്രിവാൻഡ്രത്ത് ഇതുപോലത്തെ ഒരു ഒരു എക്സ്പീരിയൻസ് ഇനി ഉണ്ടാകുമോ എന്നുള്ള കാര്യം തന്നെ സംശയമാണ് ഗൈസ്.
കൊള്ളാം.
തിരക്കുണ്ടായിരുന്നോ?
തിരക്ക് പിന്നെ ഒട്ടുമില്ല.
ഒട്ടും തിരക്കില്ലെന്നാണ് പറയണത്. കടലിന്റെ സൈഡിൽ നിന്നപ്പം പേടിയുണ്ടായിരുന്നോ?
പേടിയൊന്നുമില്ല, സൂപ്പറായിരുന്നു.